പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. മരണത്തിലും പ്രത്യാശ എന്ന വിഷയത്തെക്കുറിച്ച് നാം ചിന്തിച്ചു വരുന്നല്ലോ. ഏതാണ്ട് 20 വയസ്സുള്ളപ്പോൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഡേവിഡ് ലിവിങ്സ്റ്റൺ മിഷണറിയായി തീരുവാനായിട്ട് താൻ ആഗ്രഹിച്ചു. ആഫ്രിക്കയിലെ മിഷണറിയായിരുന്ന റോബർട്ട് മോഫാറ്റുമായുള്ള കൂടിക്കാഴ്ച ലിവിങ്സ്റ്റന്റെ ജീവിത വഴിത്തിരിവിന് അത് കാരണമായി. ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ നിന്നും പുക ഉയരുന്നത് ഞാൻ കണ്ടു, അവിടെയുള്ളവർ യേശുവിനെ അറിയാതെ കഴിയുന്നു എന്നുള്ള റോബർട്ട് മോഫാറ്റിൻ്റെ വാക്കുകൾ 1843 മാഫ്സ എന്ന സ്ഥലത്ത് മിഷണറി പ്രവർത്തനം ആരംഭിക്കുവാനായിട്ട് ലിവിങ്സ്റ്റനെ ഇടയാക്കിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ വച്ചാണ് സിംഹത്തിൻ്റെ ആക്രമണത്തിന് താൻ ഇരയായത്. ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈ എന്നേക്കുമായിട്ട് ബലഹീനപ്പെടുവാനായിട്ട് ഇടയായി. സ്വദേശികളായ അന്ധവിശ്വാസികളിൽ നിന്നും ബോവേർട്സ് എന്നറിയപ്പെടുന്ന ഡച്ച് കുടിയേറ്റക്കാരിൽ നിന്നും കടുത്ത പ്രതികൂലങ്ങൾ ലിവിങ്സ്റ്റന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബോവേർട്സിന്റെ അടിമക്കച്ചവടത്തെ ആഫ്രിക്കയുടെ തുറന്ന വ്രണങ്ങൾ എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇംഗ്ലണ്ടിലേക്ക് കുടുംബത്തെ മടക്കി അയച്ച ലിവിങ്സ്റ്റൺ ആഫ്രിക്കൻ കാടുകളിലേക്ക് താൻ പ്രവേശിച്ചു. അവരോട് യേശുവിനെ പരിചയപ്പെടുത്തുകയും വൈദ്യസഹായം നൽകുകയും ചെയ്തു. ലിവിങ്സ്റ്റന്റെ ആ പ്രവർത്തന ഫലമായി യേശുവിനെ കണ്ടുമുട്ടിയ ഒരു ഗോത്രത്തലവൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ രാജ്യത്തുള്ളവർ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സുവിശേഷം അറിയിക്കാത്തത് എന്തുകൊണ്ട്? ഞങ്ങളുടെ പിതാക്കന്മാർ ഈ സത്യം അറിയാതെ കടന്നുപോയല്ലോ എന്ന് ആ ഗോത്രപിതാവ് പറയുവാനിടയായി. അനേക ഉപദ്രവങ്ങള് ലിവിങ്സ്റ്റൺ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു കാണ്ടാമൃഗം തന്നെ അപായപ്പെടുത്തുവാനായിട്ട് പാഞ്ഞെത്തിയെങ്കിലും അടുത്തെത്തിയപ്പോൾ അതിൻ്റെ ചലനശേഷി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. മറ്റൊരിക്കൽ ഒരുവൻ 10 വാര അകലെ നിന്ന് തൻ്റെ നേരെ കുന്തം എറിയുവാനിടയായി തീർന്നു. തൻ്റെ കഴുത്തിൻ്റെ അരികിലൂടെ കടന്ന് ഒരു വൃക്ഷത്തിൽ അത് തറയ്ക്കുകയാണ് ഉണ്ടായത്. 1862 ഏപ്രിൽ 27-ന് രോഗബാധിതയായി തൻ്റെ ഭാര്യ ഇത് മരണമടയുകയും ചെയ്യുവാനിടയായി. അദ്ദേഹത്തിന് 60 വയസ്സുള്ളപ്പോൾ ആഫ്രിക്കയുടെ ഹൃദയഭാഗത്തേക്ക് യാത്രയായി. ഈ യാത്ര വളരെ ക്ലേശകരമായിരുന്നു. രോഗബാധിതനായ തന്നെ പിന്നീട് പലരും ഒരു മഞ്ചത്തിൽ ചുമന്ന് ഒരു കുടിലിൽ കൊണ്ട് കിടത്തുവാനായിട്ട് ഇടയായി തീർന്നു. ആ കുടിലിൽ കിടത്തി തന്നെ ആ കാലത്ത് ആ വനാന്തരങ്ങളിൽ താൻ നേടിയ പലര് തന്നെ ശുശ്രൂഷിച്ചു. എന്നാൽ 1873 മെയ് 1 പ്രഭാതത്തിൽ അവർ എത്തുമ്പോൾ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുമടക്കിയ രീതിയിൽ താന് അഥവാ തൻ്റെ മൃതദേഹമാണ് അവർ കാണുവാനായിട്ട് ഇടയായി തീർന്നത്. ഇപ്രകാരം ലിവിങ്സ്റ്റന്റെ ഹൃദയം ആഫ്രിക്കൻ മണ്ണിനു വേണ്ടിയാണ് സംസ്കരിക്കാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ തന്നെ തൻ്റെ ആ മൃതശരീരം ആ ഇംഗ്ലണ്ടില് വെസ്റ്റ് മിനിസ്റ്റർ ആബീൻ എന്ന് അറിയപ്പെടുന്ന അവിടെ ആ സംസ്കരിക്കുവാനായിട്ട് ഇടയായി തീർന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേ ആഫ്രിക്കയ്ക്ക് വേണ്ടി തൻ്റെ കുടുംബം അതേപോലെ താനും ജീവൻ വെടിഞ്ഞുകൊണ്ട് വളരെ അഹോരാത്രം പണിയെടുത്ത ഒരു യോദ്ധാവായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അവിടെ ആ ഗോത്രപിതാവ് ചോദിച്ചതായ ഒരു ചോദ്യം എന്നും നമ്മളോടും കൂടെയുള്ള ചോദ്യമാണ്, നിങ്ങളുടെ രാജ്യത്തുള്ളവർ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സുവിശേഷം അറിയിക്കാത്തത് എന്തുകൊണ്ട്? അതേ പ്രിയമുള്ളവരെ, നമ്മെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തം നാം നിറപടിയായി ചെയ്യുന്നുണ്ട് എങ്കിൽ ഇന്നും നമ്മുടെ ഭാരത മണ്ണിൽ അനേകർ യേശുവിനെ അറിയാതെ നഷ്ടപ്പെടുവാനായിട്ട് ഇടയായിത്തീരുകയില്ല എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ വയനാടിൻ്റെ പ്രദേശത്ത് അനേക മൃതദേഹങ്ങൾ തിരിച്ചറിയുവാൻ കഴിയാത്തവണ്ണം, അതേപോലെ മൃതശരീരത്തിലെ ഓരോ അവയവങ്ങൾ കൈക്കുമ്പിളിൽ പോലും ഒതുക്കിക്കൊണ്ട് ആരുടേതെന്നറിയാതെ മൂടുന്നതായ അനുഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പിടയുന്നില്ലയോ? അതേപോലെ ഹിമാചൽ പ്രദേശ് എന്ന് വേണ്ട മറ്റ് പല ഭാഗങ്ങളിൽ മേഘവിസ്ഫോടനങ്ങളും മറ്റുമുണ്ടായി അനേകർ നമ്മുടെ ഇന്ത്യയിലാകമാനമായിട്ട് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് സുവിശേഷ ദൗത്യം ഏറ്റെടുക്കേണ്ടുന്നവര് കസേരയ്ക്ക് വേണ്ടിയും അതേപോലെ ഏതെങ്കിലും സ്റ്റേജ് കിട്ടിയാൽ വിവാഹ സ്റ്റേജിൽ പോലും ഇക്കിളി കഥകളും അങ്ങനെ കർണ രസമാറ് കഥകൾ പറഞ്ഞും മറ്റുമൊക്കെ അവര് സഭാഹോളുകളിലും സമയം പാഴാക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം നിറപടിയായി ചെയ്താൽ നിത്യതയുടെ തുറമുഖത്ത് എത്തിച്ചേരുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം അനേക ആത്മാക്കളാകുന്ന കിരീടങ്ങളെയും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും എന്നുള്ളതായ ആത്മഭാരത്തോടുകൂടെ നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഓടാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ, സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ, വന്നു ബന്ധിതരാക്കിയ ധർമ്മികളാം അവർക്കന്തം വരുത്തിടുവാൻ. വന്നു ബന്ധിതരാക്കിയ ധർമ്മികളാം അവർക്കന്തം വരുത്തിടുവാൻ. വിണ്ണിലുള്ളതുപോലെ ഇനി മണ്ണിലും ദൈവഹിതം, വിണ്ണിലുള്ളതുപോലെ ഇനി മണ്ണിലും ദൈവഹിതം, പരിപൂർണമായി ദൈവിക രാജ്യമിപ്പാരിലും സ്ഥാപിതമാക്കിടുവാൻ.